ഹായ്, ഇത് നമുക്ക് ബറാത്ത് നോമ്പിന് കിട്ടിയ സ്വീറ്റ്സ് ആണ്. എൻ്റെ ഉപ്പപ്പ കൊണ്ടുവന്നതാണ്.
അപ്പം ഞങ്ങളെല്ലാവരും ഇത് ഓരോന്നും ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്യേ.
ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ സ്വീറ്റ് ബോക്സ് കിട്ടാറുണ്ടോ? കമൻറ്റ് ബോക്സിലിട്. അപ്പോൾ ഇതിൽ കുറേ ടൈപ്സ് ഓഫ് നട്ട്സ് ഉണ്ട്. എന്ന് വെച്ചാൽ വാൾനട്ട് ഉണ്ട്, പീനട്ട് ഉണ്ട്, ആൽമണ്ട്സും ഉണ്ട്. ഇതിൽ കുറേ ക്യാൻഡി ഉണ്ട്. എന്ന് വെച്ചാൽ ലോലിപോപ്പ് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്. എല്ലാ വർഷവും ബറാത്ത് നോമ്പിന് നമ്മുടെ ഉപ്പപ്പയും മാമയും തരാറുണ്ട് ഞമ്മക്ക്.
Before I got to
ഞങ്ങൾക്ക് നമ്മുടെ ഉപ്പപ്പാനെയും മാമാനെയും നല്ല ഇഷ്ടമാണ്. അവരെപ്പോഴും വരുമ്പോൾ നമുക്ക് കുറേ സാധനം കൊണ്ടുവരും.
ലോലിപോപ്പ് കടിച്ചെടുക്കതേ.
ബോക്സ് ചെയ്യുന്നതിന് മുമ്പ് ഞാനും എൻ്റെ ഒക്കെ കുറച്ച് സ്വീറ്റ്സ് എടുത്ത് കഴിച്ച്.
ഞാൻ എടുത്ത് എടുത്ത് വെക്കട്ടെ.
ഓരോന്നും ഓരോ സെക്ഷനാക്കി വെക്കും.
ശരി, ഞങ്ങൾ മിഠായി, ഞാൻ മിഠായി വെക്കാം. ഞാൻ എല്ലാ ലോലിപോപ്പും മിഠായി.
ഞാൻ ഞാൻ വാൾനട്ട് എടുക്കാം. I get the walnuts.
I didn't take any.
ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കുറച്ചൊക്കെ കൊടുക്കും. ഇനി ബാക്കിയുള്ളത് ഞാനും എൻ്റെ ഇക്ക കഴിക്കും.
Actually, uh-huh. What a joke.
ഇനോസ്,
Hi.
Hi.
Hi guys.
ഇത് കടലയാണ്. ഇത് നല്ല സ്വീറ്റും നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇത്രയും പീനട്ട്സും ആൽമണ്ടും വാൾനട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം തൊണ്ട് കളഞ്ഞിട്ട് മാറ്റി വയ്ക്കണം. ഇതെല്ലാം ഫ്രൈഡ് പീനട്ട്സാണ്. ഇനി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, സോൾട്ടിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇനി ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് തൊണ്ടെല്ലാം കളഞ്ഞിട്ട് ഒരു ബോക്സിലാക്കി എടുത്ത് വെക്കണം. ഈ വാൾനട്ടിൻ്റെ തൊണ്ട് കളയാനാണ് കുറച്ച് ഹാർഡ്. ഇത് ഇതിൻ്റെ ഷെല്ല് പൊട്ടിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്. അത് കൈയെല്ലാം പെട്ടെന്ന് വേദന എടുക്കും ഇതിൻ്റെ ഷെല്ല് കളയാനായിട്ട്. പക്ഷെ എന്നാലും നമ്മളിതെല്ലാതും കളഞ്ഞ് ക്ലീനാക്കി എടുക്കും.